ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് TDA 7265 ഒരു 5 ചാനൽ amplifier ബോർഡാണ്. ഇതൊരു ഡ്യുവൽ സപ്ലൈ amplifier ബോർഡാണ്. 750 രൂപയാണ് നമുക്കിതിൻ്റെ പ്രൈസ് വന്നുള്ളൂ.
Here. Let it go, roll down all the windows.
Surya ഇലക്ട്രോണിക്സിൻ്റെ YouTube ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് TDA 7265 ഒരു 5 ചാനൽ amplifier ബോർഡാണ്. TDA 7265 എന്ന IC ഒരു ഡ്യുവൽ IC ആണ്. ഈ ICയിൽ നിന്ന് നമുക്ക് ടോട്ടൽ ഔട്ട്പുട്ട് ലഭിക്കുന്നത് 50 വാട്ട്സ് ആണ്. അതായത് ഒരു ചാനലിൽ 25 + 25 വാട്ട്സാണ് ഈ ICയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. 3 ICക്ക് താങ്ങാനാവുന്ന വിധത്തിലുള്ള ഒരു ഹീറ്റ് സിങ്ക് അല്ല ഇവർ ഇതിന് നൽകിയിരിക്കുന്നത്. താരതമ്യേന വളരെ ചെറിയ ഒരു ഹീറ്റ് സിങ്ക് ആണ് നൽകിയിരിക്കുന്നത്. ഈ ഹീറ്റ് സിങ്ക് തന്നെ വയ്ക്കുകയാണെങ്കിൽ ഒരു ഫാൻ വെച്ച് കൊടുക്കേണ്ട ആവശ്യകത ഉണ്ടായിരിക്കുന്നതാണ്. ഉയർന്ന നിലവാരമുള്ള ശബ്ദ ആപ്ലിക്കേഷനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത മൾട്ടി what പാക്കേജിൽ അസംബിൾ ചെയ്ത class AB dual audio power ആംപ്ലിഫയറാണ് TDA 7265. ഇതൊരു ഡ്യുവൽ സപ്ലൈ amplifier ബോർഡാണ്. 12 0 12 5 ആമ്പിയർ മുതൽ 6 ആമ്പിയർ വരെ ഇതിനകത്ത് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നു. ഈ amplifier ബോർഡിൽ 3 ICകളാണ് ഉള്ളത്. ഈ 3 ICകളിൽ ഫസ്റ്റിലത്തെ IC FL FR, അതായത് ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റ്. രണ്ടാമത്തെ IC central സ്പീക്കറിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നു. അത് മോണോ ആയിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ ICയിൽ നിന്ന് മാത്രം 50 വാട്ട്സ് ഔട്ട്പുട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മൂന്നാമത്തെ ICയിൽ നിന്നാണ് സറൗണ്ട് സ്പീക്കർ ഉപയോഗിച്ചിരിക്കുന്നത് SL SR. Front left 25 watts, front right 25 watts, central speaker 50 watts, surround left 25 watts, surround right 25 watts. അങ്ങനെ ടോട്ടൽ 150 വാട്ട്സാണ് ഈ ബോർഡിൽ നിന്ന് നമുക്ക് ഔട്ട്പുട്ട് ലഭിക്കുന്നത്. 11 പിന്നുകളുള്ള ഈ ICയിൽ wide operating supply voltage range, output short circuit protection, terminal overload പ്രൊട്ടക്ഷനും available ആണ്.
ഒരു hometheater നിർമ്മിക്കാൻ വേണ്ടി ചിലവ് കുറഞ്ഞതും വളരെ നല്ല ക്വാളിറ്റിയുള്ള സൗണ്ട് ഉള്ളതുമായ ഒരു amplifier ബോർഡാണ് TDA 7265. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 750 രൂപയാണ് നമുക്കിതിൻ്റെ പ്രൈസ് വന്നുള്ളൂ. ഇനി നമുക്ക് ഈ ബോർഡൊന്ന് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ എഫക്റ്റ് എന്തോരുണ്ടെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റ് ചാനലുകളാണ് നമ്മൾ കണക്ട് ചെയ്ത് നോക്കുന്നത്. സപ്ലൈക്ക് വേണ്ടി 12 0 12 5 ആമ്പിയർ ട്രാൻസ്ഫോമർ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നു. DC ഫിൽറ്ററിങ്ങിന് വേണ്ടി 2200 UFൻ്റെ 50 വോൾട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഡ്യുവൽ കപ്പാസിറ്ററാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
Don't you think we could be different if we could just take it slow, let it go, roll down all the windows, feel the wind rushing through, hear the music, take the groove. Don't you know all I'll ever really wanna be is a connected high. You and I, pinnacle, connected fly. Show me yours, I show you mine. You don't have to pretend we're shy. Let's forget the 9 to 5. I just wanna feel alive. Take it slow, let it go, roll down all the windows.
TDA 7265 ആംപ്ലിഫയറിൽ നിന്നും മികച്ച ഔട്ട്പുട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ രണ്ട് കാർ സ്പീക്കറുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. 50 വാട്ട്സോളം സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് ഓവൽ സ്പീക്കറുകളാണ്. അതിൽ നിന്ന് മികച്ച ക്വാളിറ്റിയാണ്. 4 ഓംസ് ആണ് ഇതിന് പറ്റിയ ഏറ്റവും നല്ല സ്പീക്കർ. അങ്ങനെയാണെങ്കിൽ പക്കയായിട്ട് 25 വാട്ട്സ് ഔട്ട്പുട്ട് ഒരു ചാനലിൽ നമുക്ക് ലഭിക്കുന്നതാണ്. മികച്ച പെർഫോമൻസും മികച്ച ഓഡിയോ ക്വാളിറ്റിയും ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. Thank you for watching.